പല ഓഫീസുകളിലും നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ അവിടെയുള്ള ചീപ്പ് പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഗോസിപ്പ് പറയുന്ന ആൾക്കാർ, നെഗറ്റീവ് ടോക്സ്, ഫേവറിറ്റിസം, ഇതൊക്കെ പല രീതിയിലും നമ്മളെ മാനസികമായി വളരെയധികം വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഓഫീസിലെ ചീപ്പ് പൊളിറ്റിക്സിൽ നിന്നും അതുപോലെയുള്ള നെഗറ്റീവ് ആൾക്കാരിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള കാര്യത്തിനെ പറ്റി ആലോചിക്കുമ്പോൾ അതിലേറ്റവും പ്രധാനം നമ്മൾ നമ്മുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ക്ലിയറായിട്ട് പെൻഡിങ് ഇല്ലാതെ നമ്മൾ വളരെ ഭംഗിയായിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെപ്പറ്റി സംസാരിക്കാൻ അവിടെ ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഇനി സഹപ്രവർത്തകരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആരുമായിട്ടും ഷെയർ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളോട് ഗോസിപ്പ് പറയാൻ വരുമ്പോൾ അത് എൻ്റർടൈൻ ചെയ്യാതിരിക്കുക, ആരെപ്പറ്റിയും മോശമായിട്ടൊരു വാക്ക് പോലും പറയാതിരിക്കുക, നമ്മുടെ പ്രവർത്തികളും നമ്മുടെ പെരുമാറ്റവും വളരെ മര്യാദയോടുകൂടി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് എപ്പോഴും നല്ല പോസിറ്റീവ് വൈബുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ കൂടുതൽ കൂട്ടുകൂടുക, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് ഒരു നെഗറ്റീവ് ഒരു ടോക്സ് അത് കൊണ്ടുവരുന്ന ആ ഒരു നെഗറ്റിവിറ്റി നമ്മുടെ മനസ്സിലേക്ക് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം മറ്റൊരാൾ നമ്മളെപ്പറ്റി മറ്റൊരു മറ്റൊരാൾ എന്തെങ്കിലും നമ്മളോട് പറഞ്ഞാലും നമ്മൾ സൈലൻ്റായിട്ട് ഇത് ഒബ്സർവ് ചെയ്യുക. ഒരാൾ മോശമാണ് അല്ലെങ്കിൽ നല്ലതാണ് എന്ന് നമ്മളോട് പറയുന്നതനുസരിച്ചല്ല നമ്മൾ അയാളെ വിലയിരുത്തേണ്ടത്. അയാൾ എങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുന്നത്, പെരുമാറുന്നത്, അയാളുടെ രീതികൾ എങ്ങനെയാണ് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോരുത്തരെയും അവർക്കൊരു വാല്യൂ കൊടുക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ വാക്കുകളിലല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പറയേണ്ടത് മറ്റുള്ളവരുടെ റെസ്പോൺസ് അല്ലെങ്കിൽ റിയാക്ഷൻസ് ഒന്നും അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്ന അവരുടെ ചിന്തകളൊന്നും നമുക്ക് അതിലൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പകരം നമ്മൾ നമ്മുടെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം എങ്ങനെയാണ് അത് നമ്മൾ വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതായത് നെഗറ്റീവ് ടോക്സിന് പോവുകയോ ആവശ്യമില്ലാതെ സംസാരങ്ങളിൽ ഇടപെടുകയോ ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.